Hi all, welcome to Football Arena. കോൺമബോളിൻ്റെ World Cup യോഗ്യതാ മത്സരങ്ങൾ ഇപ്പോൾ പൂർത്തിയായിട്ടുണ്ട്. 18 റൗണ്ട് മത്സരങ്ങളാണ് ഇപ്പോൾ അവസാനിച്ചിട്ടുള്ളത്. Argentina യാണ് പോയിന്റ് പട്ടികയിൽ ഒന്നാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്തിട്ടുള്ളത്. Ecuador, Colombia, Uruguay, Brazil, Paraguay എന്നിവരൊക്കെ വേൾഡ് കപ്പിന് യോഗ്യത കരസ്ഥമാക്കിയിട്ടുണ്ട്. അതേസമയം ബൊളീവിയക്ക് ഇനി പ്ലേ ഓഫിനുള്ള ഒരു സ്പോട്ടാണ് ലഭിച്ചിട്ടുള്ളത്. ഏതായാലും ഇവിടെ ലയണൽ Messi യുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചില കണക്കുകൾ പരിശോധിക്കേണ്ടതുണ്ട്. അതായത് ഈ World Cup യോഗ്യതാ റൗണ്ടിൽ സൗത്ത് അമേരിക്കയിൽ ഏറ്റവും കൂടുതൽ ഗോളുകൾ നേടിയ താരം അത് മറ്റാരുമല്ല, Messi യാണ്. ഒന്നാം സ്ഥാനം Messi കരസ്ഥമാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ മത്സരത്തിൽ 2 ഗോളുകൾ നേടാൻ Messi ക്ക് കഴിഞ്ഞിരുന്നു. ഇതോടുകൂടി ഈ World Cup യോഗ്യതാ റൗണ്ടിൽ 8 ഗോളുകളാണ് Messi പൂർത്തിയാക്കിയിട്ടുള്ളത്. ഒന്നാം സ്ഥാനം Messi സ്വന്തമാക്കി. 7 ഗോളുകൾ നേടിയ ലൂയിസ് ഡയസ് രണ്ടാം സ്ഥാനത്തുണ്ട്. അതുപോലെ തന്നെ ബൊളീവിയയുടെ മിഗേലിറ്റോ 7 ഗോളുകൾ നേടിയിട്ടുണ്ട്. അദ്ദേഹമാണ് ഇപ്പോൾ തൊട്ട് പിറകിൽ വരുന്നത്. ബ്രസീലിയൻ താരമായ റാഫീഞ്ഞ ഏഴാം സ്ഥാനത്തുണ്ട്. 5 ഗോളുകളാണ് അദ്ദേഹം നേടിയിട്ടുള്ളത്. ഈ കാര്യത്തിൽ Messi യാണ് ഒന്നാമത്, ഗോളുകളുടെ കാര്യത്തിൽ അഥവാ ടോപ്പ് സ്കോർ ആയത് Messi യാണ്. അതേസമയം ഗോൾ പങ്കാളിത്തങ്ങളുടെ കാര്യത്തിലും Messi തന്നെയാണ് ഒന്നാം സ്ഥാനത്ത് വരുന്നത്. അതായത് 11 ഗോൾ പങ്കാളിത്തങ്ങൾ വഹിക്കാൻ Messi ക്ക് കഴിഞ്ഞിട്ടുണ്ട്. 8 ഗോളുകൾക്ക് പുറമെ 3 അസിസ്റ്റുകൾ കൂടി അദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. രണ്ടാം സ്ഥാനത്ത് ഹാമിഷ് റോഡ്രിഗസ് ആണ് വരുന്നത്. 10 ഗോൾ പങ്കാളിത്തങ്ങൾ അദ്ദേഹം വഹിച്ചിട്ടുണ്ട്. ലൂയിസ് ഡയസും അദ്ദേഹത്തിനോടൊപ്പമുണ്ട്. 10 ഗോൾ പങ്കാളിത്തങ്ങൾ അദ്ദേഹം വഹിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഹാമിഷ് റോഡ്രിഗസിന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ അദ്ദേഹം 7 അസിസ്റ്റുകളാണ് നേടിയിട്ടുള്ളത്, 3 ഗോളുകൾ നേടിയിട്ടുണ്ട്. അങ്ങനെയാണ് 10 ഗോൾ പങ്കാളിത്തങ്ങൾ. പക്ഷേ Messi യാണ് ഗോൾ പങ്കാളിത്തങ്ങളുടെ കാര്യത്തിലും ഗോളടിയുടെ കാര്യത്തിലും ഒന്നാം സ്ഥാനത്ത് വരുന്നത്. എടുത്തു പറയേണ്ട കാര്യം 38 വയസ്സുള്ള Messi യാണ് എല്ലാ കാര്യങ്ങളിലും മുന്നിട്ട് നിൽക്കുന്നത് എന്നുള്ളതാണ്. ഈ പ്രായത്തിലും Messi തന്നെയാണ് സൗത്ത് അമേരിക്കയിൽ രാജാവായി കൊണ്ട് വാഴുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.